ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഗലാത്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായത്തിൽ നിന്നും നിങ്ങളോടൊരു ചെറിയ ചിന്ത പങ്കുവയ്ക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. 5-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പിൻ. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പിൻ. ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കിയത് എന്തിനു വേണ്ടിയിട്ടാണ്? സ്വാതന്ത്ര്യത്തിനായിട്ടാണ്. സ്വാതന്ത്ര്യത്തിനായിട്ടല്ലാതെ ആരെങ്കിലും സ്വതന്ത്രമാക്കാറുണ്ടോ? ഉണ്ടോ? ഒരാളെ സ്വതന്ത്രമാക്കുന്നത് എന്തിനായിട്ടാണ്? സ്വാതന്ത്ര്യം അനുഭവിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് സ്വാതന്ത്ര്യത്തിനായിട്ട് സ്വതന്ത്രമാക്കി സ്വതന്ത്രരാക്കി എന്ന് പറയുന്നത് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? സ്വതന്ത്രരാക്കിയാലും സ്വാതന്ത്ര്യമില്ലാതെ ജീവിക്കാനായിട്ടുള്ള ഒരു സാധ്യത മുമ്പിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ്, അല്ലേ? അത് അതിൻ്റെ രണ്ടാം ഭാഗത്ത് അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ആകയാൽ അതിൽ നിലനിൽപ്പിൻ. അപ്പോൾ ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, അത് സ്വാതന്ത്ര്യം അനുഭവിച്ച് നാം ഈ ലോകത്തിൽ ജീവിക്കുവാനായിട്ടാണ്. അതുകൊണ്ട് ക്രിസ്തു നമുക്ക് തരുന്നതായിട്ടുള്ള സ്വാതന്ത്ര്യം അത് ജീവിതത്തിൽ അനുഭവിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ആ സ്വാതന്ത്ര്യത്തിൽ നമ്മൾ നിലനിൽക്കണം. അപ്പം ഈ സ്വാതന്ത്ര്യത്തിൽ നിലനിന്നില്ലെങ്കിൽ ഇത് എങ്ങോട്ടാണ് പോകുന്നത്? നമുക്ക് അതേ അധ്യായത്തിലെ മറ്റൊരു വാക്യം കൂടെ വായിക്കാം. 13-ാമത്തെ വാക്യം, സഹോദരന്മാരെ, നിങ്ങൾ സ്വാതന്ത്ര്യത്തിനായി വിളിക്കപ്പെട്ടിരിക്കുന്നു.
അപ്പോൾ ആദ്യത്തെ വാക്യത്തിൽ നമ്മൾ വായിച്ചത് സ്വാതന്ത്ര്യത്തിനായിട്ട് നിങ്ങളെ സ്വതന്ത്രരാക്കി. അപ്പോൾ കഴിഞ്ഞുപോയ ഒരു കാര്യമായിട്ടല്ലേ ഇവിടെ പറഞ്ഞിരിക്കുന്നത്, സ്വതന്ത്രരാക്കി, സ്വാതന്ത്ര്യം നൽകി എന്നാണ് പറഞ്ഞിരുന്നത് അല്ലേ? എന്നാൽ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? സ്വാതന്ത്ര്യത്തിനായിട്ട് നിങ്ങളെ വിളിച്ചിരിക്കുന്നു എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കാനായിട്ടുള്ള ഒരു സ്വതന്ത്ര ജീവിതത്തിന് വേണ്ടിയാണ് നമ്മെ ദൈവം വിളിച്ചിരിക്കുന്നത്. അവിടെയും അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യത്തിനായിട്ട് വിളിക്കപ്പെട്ടുവെങ്കിൽ പോലും ഈ സ്വാതന്ത്ര്യം അനുഭവിക്കാതെ തന്നെ ഈ ലോകത്തിൽ ജീവിക്കുവാനായിട്ട് മനുഷ്യന് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ സ്വാതന്ത്ര്യത്തിനായിട്ട് വിളിക്കപ്പെട്ട നമുക്ക് രണ്ട് വഴിയിൽ നമ്മുടെ ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും എന്ന് ഈ 13-ാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. എന്താണ്? ഈ സ്വാതന്ത്ര്യം ജഡത്തിന് അവസരമാക്കുക മാത്രം ചെയ്യാതെ സ്നേഹത്തിൽ അന്യോന്യം സേവിപ്പിൻ. അപ്പോൾ രണ്ട് വഴിയുണ്ട്. എന്താണ്? ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആ സ്വാതന്ത്ര്യത്തിൽ നമ്മൾ നിലനിൽക്കണം. സ്വാതന്ത്ര്യത്തിനായിട്ട് നമ്മെ വിളിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ജഡത്തിന്, നിങ്ങളുടെ സ്വാതന്ത്ര്യം ജഡത്തിന് അവസരമാക്കി പോകരുത്. അതാണ് ഒരു വഴി. ജഡത്തിന് അവസരമാക്കി പോകാം. നമ്മൾ സ്വതന്ത്രരാണെങ്കിലും നമ്മളുടെ സ്വാതന്ത്ര്യത്തെ ജഡത്തിന് അവസരമാക്കുമ്പോൾ ഈ സ്വാതന്ത്ര്യം അനുഭവിക്കുവാനായിട്ട് നമുക്ക് കഴിയില്ല എന്ന്. എന്നാൽ ജഡത്തിന് അവസരമാക്കാതെ ഇരുന്നാൽ പിന്നെയുള്ള വഴി എന്താ? അതും അവിടെ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? സ്നേഹത്താൽ അന്യോന്യം സേവിപ്പിൻ. അപ്പോൾ ജഡത്തിന് അവസരമാക്കാതെ അങ്ങ് ജീവിച്ചോളാം എന്ന് വിചാരിച്ചാൽ മതിയോ? അങ്ങനെ ഒരു ജീവിതം സാധ്യമാവുമോ? ഇല്ല. ഒന്ന് ചെയ്യരുത്, മറ്റൊന്ന് ചെയ്യുകയും വേണം. സ്നേഹത്തിൽ അന്യോന്യം സേവിക്കണം. ജഡത്തെക്കുറിച്ചും ജഡത്തിൻ്റെ അടിമത്വത്തെക്കുറിച്ചും ജഡത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ജഡത്തിൽ നിന്ന് വരുന്നതൊക്കെ പാപമാണ്, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ പഠിച്ചിട്ടുണ്ട്. ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്കൊരുപക്ഷെ ആ കാര്യങ്ങളൊക്കെ ഇപ്പോൾ കാണാപ്പാടമായിരിക്കും അല്ലേ? അതിനെക്കുറിച്ചൊന്നും ആർക്കും ഒരു സംശയമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്നാൽ ഇതിനൊരു മറുവശമുണ്ട്. എന്താണ്? ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ അന്യോന്യം സേവിക്കണം. അപ്പോൾ ജഡത്തിന് അവസരം നമ്മൾ കൊടുക്കാതെ ഇരിക്കുമ്പോൾ അതിൻ്റെ മറുവശമായിട്ട് സ്വാഭാവികമായിട്ട് നമ്മൾ വരുന്നതായിട്ടുള്ള കാര്യമാണ് നമ്മൾ അന്യോന്യം സേവിക്കണം എന്നുള്ളത്. സ്നേഹത്താൽ അന്യോന്യം സേവിപ്പിൻ.
സ്നേഹമില്ലാതെയും സേവിക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ടാണ് സ്നേഹത്താൽ സേവിക്കണം എന്ന് പറയുവാനായിട്ടുള്ള കാര്യം. സ്നേഹമില്ലാതെ തന്നെ ഈ ലോകത്തിലെ ആളുകൾ എന്തെല്ലാം ആർക്കെല്ലാം ചെയ്യുന്നുണ്ടല്ലേ? ഒരിക്കലും കണ്ടിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതുമായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി, അതല്ല എങ്കിൽ ഏതെങ്കിലും ഇപ്പം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുക്കുമ്പോൾ അവിടെ ദുരിതമനുഭവിക്കുന്ന ആർക്കൊക്കെയുള്ള ഒരു പൊതുവിലുള്ള ഒരു കരുണയൊക്കെ അതിനകത്തുള്ളൂ, അല്ലാതെ ഏതെങ്കിലും വ്യക്തികളോടുള്ള സ്നേഹം എന്നുള്ളത് അവിടെ പ്രസക്തമല്ല. അപ്പോൾ ആരോടും ഉള്ള സ്നേഹമില്ലാതെ തന്നെ നമുക്ക് പലതും ചെയ്യുവാനായിട്ട് കഴിയും. പക്ഷേ ഈ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നതായിട്ടുള്ള, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് വിളിക്കപ്പെട്ടതായിട്ടുള്ള ആളുകൾക്ക് അവര് സ്നേഹത്തിൽ അന്യോന്യം സേവിക്കണം എന്നാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ശരി, ആറാമത്തെ വാക്യം, അതേ അധ്യായത്തിന്റെ ആറാമത്തെ വാക്യത്തിൽ ക്രിസ്തുയേശുവിൽ പരിച്ഛേദനയല്ല അഗ്രചർമ്മവുമല്ല, സ്നേഹത്താൽ വ്യാപരിക്കുന്ന വിശ്വാസം അത്രേ കാര്യം. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ വീണ്ടും രണ്ട് വിശ്വാസത്തെക്കുറിച്ചാണ് പറയുന്നത് അല്ലേ? എന്താണ് ഈ രണ്ട് വിശ്വാസം? സ്നേഹത്താൽ വ്യാപരിക്കുന്ന ഒരു വിശ്വാസമുണ്ട്, സ്നേഹത്താൽ വ്യാപരിക്കാത്ത ഒരു വിശ്വാസവുമുണ്ട്. നേരത്തെ നമ്മൾ സ്നേഹത്തിൽ ചെയ്യുന്നതായിട്ടുള്ള ഒരു 13-ാമത്തെ വാക്യത്തിൽ സ്നേഹത്തിൽ ചെയ്യുന്നതായിട്ടുള്ള ഒരു സേവയുണ്ട്, അല്ലെങ്കിൽ സേവിക്കുക എന്ന് പറയുന്നതുണ്ട്. സ്നേഹമില്ലാതെ തന്നെ ചെയ്യുന്നതായിട്ടുള്ള അങ്ങനെയുള്ള പ്രവൃത്തികളുണ്ട്. അന്യോന്യം സേവിക്കുവാനായിട്ട് സ്നേഹമില്ലാതെയും പറ്റും, സ്നേഹത്തിലൂടെയും പറ്റും. ഇവിടെ ആറാമത്തെ വാക്യത്തിൽ നമ്മൾ കണ്ടത് എന്താണ്? സ്നേഹത്താൽ വ്യാപരിക്കുന്ന വിശ്വാസം. ഒരാളുടെ വിശ്വാസം അത് സ്നേഹത്താൽ വ്യാപരിക്കുന്നില്ല എങ്കിൽ ആ വിശ്വാസത്തെക്കുറിച്ച് യാക്കോബ് എന്താ പറയുന്നത്? പ്രവൃത്തികളില്ലാത്ത വിശ്വാസം. സ്നേഹമെന്ന് പറഞ്ഞാൽ പലപ്പോഴും ആളുകൾ ചിന്തിക്കുന്നത് എന്താണെന്നറിയാമോ? കാണുമ്പോൾ വളരെ സന്തോഷമായിട്ട് ചിരിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, കുശലാന്വേഷണം നടത്തുന്നു, വീട്ടുകാര്യങ്ങളൊക്കെ ചോദിക്കുന്നു, ടാറ്റ പറയുന്നു, പോകുന്നു, അല്ലേ? പൊതുവിൽ അങ്ങനെയാണ് സ്നേഹത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. ആരെങ്കിലും എന്തെങ്കിലും കാരണവശാൽ എന്തെങ്കിലും വൈകാരികമായിട്ടുള്ള ടെൻഷൻ കൊണ്ടോ ഒക്കെ ഒന്ന് വന്ന് കണ്ടപ്പം കാര്യമായിട്ടൊരു സംസാരം ഉണ്ടായില്ലെങ്കിൽ നമ്മളെപ്പോൾ എന്താ ചിന്തിക്കുന്നത്? എന്നോടുള്ള സ്നേഹത്തിന് എന്തോ കുറവ് പറ്റി, അല്ലേ? നമ്മളൊക്കെ എങ്ങനെ ചിന്തിക്കുന്നത്? അത്രത്തോളം ബലഹീനമാണ് നമ്മളുടെയൊക്കെ വൈകാരിക അവസ്ഥ എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം, അല്ലേ? ചിലപ്പോഴൊക്കെ ഇന്ന് സഹോദരൻ എന്നെ കണ്ടിട്ടൊന്നും മിണ്ടിയില്ല, അല്ലെങ്കിൽ സഹോദരി എന്നെ കണ്ടിട്ടൊന്നും മിണ്ടിയില്ല, എന്നോട് എന്തോ ഒരു സ്നേഹക്കുറവുണ്ട് എന്നൊക്കെ നമുക്ക് ചിലപ്പോൾ തോന്നാനായിട്ടുള്ള സാധ്യതയുണ്ട്. അങ്ങനെയൊന്നും തോന്നേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. അപ്പോൾ സ്നേഹത്താൽ വ്യാപരിക്കുന്ന വിശ്വാസമാണ് യഥാർത്ഥത്തിലുള്ള ക്രിസ്തീയ വിശ്വാസം എന്ന് പറയുന്നത്. ഈ സ്നേഹത്താൽ വ്യാപരിക്കാത്തൊരു വിശ്വാസവുമുണ്ട്. അത് പ്രവൃത്തികളില്ലാത്ത വിശ്വാസമാണ്, അത് ദൈവസന്നിധിയിൽ നിർജീവമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ സ്നേഹിക്കുക എന്ന് പറയുന്നത് ഈ നല്ല സൂപ്പീര് വർത്തമാനവും പഞ്ചാര വർത്തമാനവും അതൊക്കെ നമുക്ക് കാണിക്കാനായിട്ട് കഴിയൂല്ലേ? ഉള്ളിൽ സ്നേഹമില്ലാതെയും അങ്ങനെയുള്ള ധാരാളം പ്രവർത്തനങ്ങളും സംസാരങ്ങളും ഒക്കെ നമുക്ക് കാണിക്കുവാനായിട്ട് കഴിയും. അങ്ങനെയുള്ള സ്നേഹത്തെക്കുറിച്ച് നമ്മളെന്താ പറയുന്നത്? ഉള്ളിലില്ലാതെ പുറത്ത് മാത്രം കാണിക്കുന്നതിന് എന്ത് വാക്കാ ഉപയോഗിക്കുന്നത്? കേട്ടില്ല? അഭിനയം. അതെ, അഭിനയം. അതിന് ബൈബിളിൽ വേറൊരു വാക്കുണ്ട്, എന്താണ്? കപടത അല്ലേ? കപടത, ഇല്ലാത്തത് കാണിക്കുക. അപ്പോൾ പുറമേ കാണിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഉള്ളിൽ ആന്തരികമായിട്ടതിന് കാമ്പുണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ നമുക്കൊക്കെ പുറമേ കാണിക്കുന്നതിൽ ഒരു വലിയ കുഴപ്പമില്ലെങ്കിൽ നമുക്കൊക്കെ അതിനകത്ത് ഭയങ്കര സംതൃപ്തിയാണ്. ഉള്ളിലുള്ള സ്നേഹത്തെ പൊതുവെ വലിയ വിഷയമാക്കാറില്ല ആരും. ഈ സ്ത്രീകളെ സംബന്ധിച്ച് പറയുമ്പോൾ അവരെപ്പോഴും ഈ ഭർത്താക്കന്മാരൊരു പരാതി പറയും, നിങ്ങൾക്ക് എന്നോട് സ്നേഹമില്ല. അത് സ്നേഹമുണ്ടെന്നൊക്കെ അറിയാമെങ്കിലും അവർ സ്നേഹമുണ്ട് എന്ന് കേൾക്കാനുള്ള താല്പര്യം കൊണ്ട് പറയുന്ന ആളുകളുണ്ട്. അല്ലാതെ തന്നെ അവർ പലപ്പോഴും അവരതൊക്കെ പറയുന്നതിൻ്റെ ഒരു കാര്യം എന്താണെന്നറിയാമോ? ഈ സ്നേഹത്തിൻ്റെ സംസാരങ്ങൾ ഉണ്ടാവുന്നില്ല, അല്ലെങ്കിൽ അതിൻ്റെ പ്രകടനങ്ങൾ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. ഉള്ളിൽ സ്നേഹമുണ്ട് ഇല്ല എങ്കിൽ പോലും അങ്ങനെ അതുകൊണ്ട് വളരെ ഈ തന്ത്രശാലികളായിട്ടുള്ള ഭർത്താക്കന്മാരെന്ത് ചെയ്യുമെന്നറിയാമോ? ഉള്ളിൽ സ്നേഹമൊന്നും കാണില്ല, പക്ഷേ അവരെപ്പോഴും ഭാര്യമാരെ വളരെ ആ ഒരു നല്ല പഞ്ചവാര നമ്മൾ നാടുഭാഷ പറഞ്ഞാൽ പഞ്ചവാര വർത്തമാനം പറഞ്ഞ് അവരെ അങ്ങനെ ഏറിൽ നിർത്തിക്കൊണ്ടിരിക്കും. അത് ബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകളാണ്. എന്നാൽ പലപ്പോഴും നിഷ്കളങ്കരായിട്ടുള്ള ആളുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരവർ ഉള്ളതുപോലെ പെരുമാറും. പക്ഷേ ഉള്ളതുപോലെ പെരുമാറിയാൽ സ്ത്രീകൾക്ക് പൊതുവെ ഇഷ്ടമല്ല. അത് ഞാൻ സന്ദർഭവശാൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, നമ്മുടെ വിഷയം അതല്ല. അപ്പോൾ ഈ ഉള്ളിൽ സ്നേഹത്താൽ വ്യാപരിക്കുന്ന വിശ്വാസം മാത്രമേ, ആളുകൾ ചിരിക്കുന്നു, സ്നേഹത്താൽ വ്യാപരിക്കുന്ന വിശ്വാസം മാത്രമേ ദൈവസന്നിധിയിൽ സ്വീകാര്യമായിട്ടുള്ള വിശ്വാസമുള്ളൂ. അപ്പോൾ സ്നേഹം എന്ന് പറയുന്നത് നമ്മളങ്ങനെ കുശലാന്വേഷണം നടത്തുന്നതിലോ ചിരിക്കുന്നതിലോ കൈകൊടുക്കുന്നതിലോ കെട്ടിപ്പിടിക്കുന്നതിലോ മാത്രം ഒതുക്കുന്നതാണ് എങ്കിൽ അത് കേവലം ജഡികം, അല്ലെങ്കിൽ അത് അഭിനയം, അല്ലെങ്കിൽ കാപട്യം എന്ന് മാത്രമേ നമുക്ക് പറയുവാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ ഈ സ്നേഹത്താൽ അന്യോന്യം സേവിക്കണം എന്ന് നമ്മൾ കാണുന്നുണ്ട്. ഈ സേവിക്കുക എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ വിശ്വാസത്തിൻ്റെ പ്രവൃത്തി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വിശ്വാസത്തിൻ്റെ പ്രവൃത്തിയുണ്ടോ? ഉണ്ടോ? ഞാനൊരു ചോദ്യം ചോദിക്കാം. നമ്മുടെ ഹൃദയത്തിൽ ദൈവജനത്തോട്, ദൈവസഭയോടുള്ള സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെല്ലാം നമ്മുടെ പ്രവർത്തന തലത്തിലേക്ക് കഴിഞ്ഞ കാലങ്ങളിൽ വന്നിട്ടുണ്ട്?
എന്താണ് വന്നിട്ടുള്ളത്? നമ്മൾ പലപ്പോഴും ദൈവവചനം വളരെ ഭംഗിയായി നമുക്ക് പഠിക്കുന്നുണ്ട്, മറ്റാളുകൾ പഠിക്കുന്നതിനേക്കാളൊക്കെ നന്നായിട്ട് പഠിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ ഒരുപക്ഷെ നമ്മൾ പിന്നെയും പറയുമായിരിക്കും, നമ്മുടെ ഇടയിൽ അങ്ങനെ ഭിന്നതയോ വഴക്കോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, എല്ലാവരും വളരെ സ്നേഹമാണ്, ഇവിടെ വരുന്നവരും ഇവിടെ ഉള്ളവർക്കൊക്കെ അങ്ങനെ ഒരു സന്തോഷമുണ്ട് എന്നുള്ളത് അറിയുന്നതിൽ എനിക്കും സന്തോഷമുണ്ട്. പക്ഷേ എവിടെയാണ് സ്നേഹത്താൽ വ്യാപരിക്കുന്ന വിശ്വാസം, അല്ലെങ്കിൽ സ്നേഹത്താൽ നിയന്ത്രിക്കപ്പെടുന്നതായിട്ടുള്ള പ്രവൃത്തികൾ? എല്ലാ ഞായറാഴ്ചയും അങ്ങനെ ഒരുമിച്ച് വന്ന് അങ്ങനെ പാട്ടൊക്കെ പാടി സ്തോത്രമൊക്കെ ചെയ്ത് വചനമൊക്കെ പഠിച്ച് അങ്ങ് വീട്ടിൽ പോയി ജീവിച്ചാൽ അതുകൊണ്ട് ആയോ പ്രിയമുള്ളവരെ, നമ്മളുടെ സ്നേഹം പ്രവർത്തന തലത്തിലൂടെ വെളിപ്പെട്ടു വരുന്നില്ല എങ്കിൽ, നമ്മളുടെ വിശ്വാസം സ്നേഹത്തിലൂടെ വ്യാപരിക്കുന്നില്ല എങ്കിൽ, നമ്മളുടെ വിശ്വാസത്തെ തന്നെ ചോദ്യം ചെയ്യുന്നതായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എന്താണ് നമ്മുടെ പ്രവൃത്തിയിലൂടെ സ്നേഹം, വിശ്വാസം, ഇത് രണ്ടും കഴിഞ്ഞ കാലങ്ങളിൽ വെളിപ്പെട്ട് വന്നിരിക്കുന്നത്? അങ്ങനെ വെളിപ്പെട്ട് വന്നില്ല എങ്കിൽ നമുക്കറിയാമല്ലോ, ഉള്ളിൽ ജീവനുണ്ട് എങ്കിൽ ജീവന് ചില പ്രത്യേകതകളുണ്ട്. എന്താണ്? ഒരു 5ാം ക്ലാസ്സിലോ അല്ലെങ്കിൽ 8ാം ക്ലാസ്സിലോ ഉള്ള പിള്ളേരോട് ചോദിച്ചാൽ ജീവൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരതിന് ഉത്തരം പറയും. എന്തൊക്കെയാണ്? അത് ചലിക്കും, അല്ലേ? ജീവൻ്റെ പ്രത്യേകത ചലിക്കും, വളരും, പ്രത്യുൽപാദനം നടത്തും, അനങ്ങും, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി പ്രത്യേകതകൾ ജീവനുണ്ട്. അപ്പോൾ ദൈവിക ജീവൻ പ്രാപിച്ചവരായിട്ടുള്ള ആളുകളാണ് നാമെങ്കിൽ അങ്ങനെ അനങ്ങാതിരിക്കാനായിട്ട് ഒരിക്കലും കഴിയില്ല. ജീവനുള്ള ആളുകളാ എന്നും നമ്മളിങ്ങനെ അനങ്ങാതെ ഒരു പ്രതിമ പോലെ ഇരുന്നാൽ എന്താ അതിൻ്റെ അർത്ഥം? ഓരോ അനക്കവും ഇല്ലാതിരുന്നാൽ അതിൻ്റെ അർത്ഥം എന്താ? ജീവനില്ല എന്ന്, ഒരു പ്രതിമയാന്ന് പറയും അല്ലേ? പ്രതിമയ്ക്ക് ജീവനുണ്ടോ? പ്രതിമയ്ക്ക് ജീവൻ കൊടുക്കുന്നൊരു കാലമൊക്കെ വരുന്നുണ്ട്. എന്നാൽ നമ്മളിന്ന് കാണുന്ന പ്രതിമയ്ക്കൊന്നും ഒരു ജീവനുമില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ ദൈവിക ജീവൻ നമ്മളിൽ ഉള്ളതിൻ്റേതായിട്ടുള്ള യാതൊരു വക പ്രത്യേകതകളുമില്ല എന്ന് വന്നാൽ എന്താണ് അതിൻ്റെ അർത്ഥം? അത് നമ്മളുടെ ജീവനെ, അല്ലേ, ജീവനെ ചോദ്യം ചെയ്യുന്നതായിട്ടുള്ള കാര്യമാണ്, ദൈവിക ജീവനെ. അതുപോലെ തന്നെ നമ്മുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നതായിട്ടുള്ള കാര്യമാണ്. അടിസ്ഥാനപരമായിട്ട് അത് നമ്മളിൽ വ്യാപരിക്കുന്നതായിട്ടുള്ള ദൈവിക ജീവൻ എന്താണ്, അത് എത്രത്തോളമാണ് എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമാകുന്നു. നാം ആ ജീവൻ, ആ ജീവൻ്റെ സമൃദ്ധി. ജീവനില്ല എന്നൊരു പക്ഷേ പറയാൻ കഴിയില്ല എങ്കിലും ഞാൻ പലപ്പോഴും സൂചിപ്പിക്കാറുള്ളതുപോലെ വെന്റിലേറ്ററിലുള്ള ഒരു വ്യക്തി കിടക്കുന്നതായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ജീവൻ കൊണ്ട് ആർക്കാണ് എന്താണ് പ്രയോജനം? ആർക്കും ഒരു പ്രയോജനവുമില്ല. അപ്പോൾ അങ്ങനെ ഒരു ജീവൻ ഉണ്ടായിട്ട് കാര്യമില്ല. നമുക്ക് എല്ലാ രോഗങ്ങളിൽ നിന്നും അല്ലേ, നമ്മളെ സ്വാതന്ത്ര്യത്തിലേക്ക് വിളിച്ചിരിക്കുന്നു, സ്വാതന്ത്ര്യത്തിനായിട്ട് വിളിച്ചിരിക്കുന്നു. അത് ജഡത്തിന് അവസരമാക്കരുത്. സ്വാതന്ത്ര്യത്തെ ജഡത്തിന് അവസരമാക്കുന്നത് എങ്ങനെയാ? അല്ല, സ്വതന്ത്രരാക്കിയിരിക്കുന്നു. പിന്നെ നമ്മൾ എങ്ങനെയായി കെട്ടപ്പെടുന്നത്? അതിനെക്കുറിച്ചും കൂടെ ഒരല്പകാര്യം പറഞ്ഞ് ഞാനങ്ങ് അവസാനിപ്പിക്കാം. എങ്ങനെയാ പിന്നെ സ്വതന്ത്രരാക്കി എന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് നമ്മൾ എന്തോ ബന്ധനങ്ങളുണ്ട് എന്നാണ് അർത്ഥം, അല്ലേ? ശരിയാണോ? സ്വതന്ത്രരാക്കുന്നതിന് മുമ്പ് നമുക്ക് ബന്ധനങ്ങളുണ്ട്, നമ്മളെ ബന്ധിച്ചിട്ടിരിക്കുകയാണ്. എവിടെയായിരുന്നു നമ്മുടെ ബന്ധനം? പാപം. പാപത്തിൻ്റെ ദാസന്മാരായിരുന്നു നമ്മൾ. അപ്പോൾ ഈ സ്വതന്ത്രരാക്കപ്പെട്ട ആളുകൾ വീണ്ടും ബന്ധനത്തിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? വീണ്ടും പാപത്തിലേക്ക് പോകുക. ഒരു ഉദാഹരണം പറഞ്ഞാൽ, എനിക്ക് ആരോടെങ്കിലും എൻ്റെ മനസ്സിലൊരു കയ്പ് ഉണ്ടായി വന്നാൽ എന്നെ അവിടെ ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് ആരോടെങ്കിലും ഒരു അസൂയ ഉണ്ടായി വന്നാൽ അടുത്ത ചങ്ങല എൻ്റെ ആത്മീയ ജീവിതത്തിലേക്ക് വന്നു. എനിക്ക് ആരോടെങ്കിലും പകയുണ്ടായാൽ അടുത്ത ചങ്ങല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിച്ച് നോക്കി. ഒരുപക്ഷെ നമ്മൾ കൊലപാതകവും വ്യഭിചാരവും മോഷണവും ഒന്നും ചെയ്യുന്നില്ലായിരിക്കും. പക്ഷേ നമ്മളെ ബന്ധിച്ചതായിട്ടുള്ള ചങ്ങലകൾ അങ്ങനെ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വ്യാപരിക്കുന്നുണ്ടോ? ഇല്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ എല്ലാവരുടെയും മുഖത്തൊരു മ്ലാനതയാണുള്ളത്. ഒരാളുടെ മുഖം മാത്രം രണ്ട്, ഇപ്പൊക്കെ എല്ലാവരും ചിരിക്കാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് ആരോടെങ്കിലും വെറുപ്പുണ്ടായാൽ അവിടെ ഒരു ബന്ധനം അവിടെ വന്നു കഴിഞ്ഞു. അതിനെക്കുറിച്ച് ഇന്ന് ഞാനീ പറഞ്ഞ വിഷയത്തെക്കുറിച്ച് ഇന്ന് സംസാരിച്ച സഹോദരന്മാരെ രണ്ടുപേരും അതിനെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകിയിരിക്കുന്നതായിട്ടുള്ള സ്വാതന്ത്ര്യത്തെ കെടുത്തി നമ്മളെ ബന്ധനത്തിലേക്ക് കൊണ്ടുപോകുന്നത് എന്താണ്? പാപമാണ്. ആരെയും വെറുക്കാൻ നമുക്ക് ഒരവകാശവുമില്ല. നമ്മളാൽ ആവോളം നമുക്ക് സമാധാനം ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ, അതാണ് നമ്മളാൽ ആവോളം എല്ലാവരോടും സമാധാനമായിരിപ്പിൻ. എന്നാൽ നമ്മൾ എത്ര ശ്രമിച്ചാലും സമാധാനം ഉണ്ടാക്കാൻ പറ്റാത്തതായിട്ടുള്ള ചില സാഹചര്യങ്ങളുണ്ട്. അതിൽ നമ്മൾ ഉത്തരവാദികളായിരിക്കുന്നില്ല എന്നുള്ളത് നാം ഓർക്കണം. അതുപോലെ തന്നെ ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതായിട്ടുള്ളൊരു കാര്യം, നമ്മൾ ഈ സ്നേഹം എന്നൊക്കെ പറയുമ്പം ഞാൻ ഈ ജോലിയും പഠനവുമായിട്ട് ഒരു 10-14 സഭകളിലൂടെ കറങ്ങി വന്ന ഒരാളാണ്. അപ്പോൾ എല്ലാ സഭകളിലും, നമ്മുടെ സഭയിൽ അങ്ങനെ ഇല്ല എന്നുള്ളത് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാ സഭകളിലും ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? അവിടെ ഈ സ്നേഹമെന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെ ചില ചില കൂട്ടങ്ങളാണ്. ഒരു 4-5 പേരൊരു ഗ്യാങ് ഗ്രൂപ്പ്, അത് ഈ ബാങ്കിലും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ചില ചില കൂട്ടങ്ങൾ, അതായത് സഭയ്ക്കുള്ളിൽ തന്നെ മറ്റൊരു സഭ പോലെ ചില കൂട്ടങ്ങൾ ഉണ്ടായി വരുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ അത് സ്നേഹമല്ല കേട്ടോ. അതിനെ നമുക്ക് സ്നേഹമെന്ന് പറയാനായിട്ട് കഴിയില്ല. ഇപ്പം ഞാൻ നിങ്ങളോട് ഞാൻ വിചാരിക്കുന്നു, ഹൃദയപൂർവ്വം ഞാൻ പറഞ്ഞാൽ എനിക്ക് ആരോടും പ്രത്യേകമായിട്ടുള്ള എല്ലാവരെയും ഒരുപോലെ കാണണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ഇതുവരെയും അങ്ങനെ തന്നെ കാണുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ചിലരോട് ചില പ്രത്യേക താല്പര്യങ്ങൾ കാണിച്ചാൽ ബാക്കിയുള്ളവർക്ക് എന്ത് തോന്നും? വിഷമം തോന്നും. നിങ്ങൾ ആരെങ്കിലും ആരോടെങ്കിലും പ്രത്യേക താല്പര്യം കാണിച്ചാൽ ഈ സഭയിലത് ഒരു ദോഷമായിട്ട് ബാക്കിയുള്ളവർക്ക് അതൊരു വിഷമമായിട്ട് തീരും. അതുകൊണ്ട് നമ്മളെപ്പോഴും സഭയ്ക്കുള്ളിൽ ഒരു സഭ വളരാതെ, കൂട്ടുകെട്ടുകൾ ഉണ്ടാവാതെ നമ്മൾ സൂക്ഷിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അത് പലപ്പോഴും അങ്ങനെയുള്ള കൂട്ടുകെട്ടുകൾ വളരുന്നത് പലപ്പോഴും സ്നേഹത്തിൽ നിന്നല്ല. അവിടെ സ്നേഹം പോലെ ഒരുപക്ഷെ കൂടുതൽ സമയം സംസാരിക്കുകയോ ഫോൺ ചെയ്യുകയോ കൂടുതൽ സമയം ഒരുമിച്ചിരിക്കുകയോ ഒക്കെ അവിടെ കാണും. പക്ഷേ അങ്ങനെയുള്ള കൂട്ടങ്ങളിലൊക്കെ ഉണ്ടായി വരുന്നത് എന്താണെന്നറിയാമോ? മറ്റുള്ളവരെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ദുഷിപ്പ് പറയുന്നതാണ്. മറ്റുള്ളവരെക്കുറിച്ച് ഒന്നും പറയാനില്ല, ആത്മീയ കാര്യങ്ങൾ മാത്രമാണ്, അന്യോന്യം പ്രബോധിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ പിന്നെ അതിനകത്തൊരു കുഴപ്പമുണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് കഴിയില്ല. പക്ഷെ അങ്ങനെ ഒരാളോട് മാത്രം പ്രത്യേക ആത്മീയ കാര്യം പങ്കുവെക്കാനുണ്ട്, വേറെ ആരോടുമില്ല എന്ന് പറഞ്ഞാലും അതിലും ഒരു സ്വാഭാവികതയുണ്ട് എന്നുള്ളത് നമുക്കറിയാം. പ്രിയമുള്ളവരെ, എല്ലാവരെയും അല്ലേ, എൻ്റെ ഈ കൈക്ക് ഈ കൈയോട് മാത്രമേ സ്നേഹമുള്ളൂ, അല്ലെ ഈ 5 വിരലിനോട് സ്നേഹമുള്ളൂ എന്ന് പറഞ്ഞാൽ പറ്റുമോ? ക്രിസ്തുവിൻ്റെ സഭ എന്ന് പറയുന്നത് ഒരു ശരീരമാണ്. എല്ലാവരെയും കാണാനും ഉൾക്കൊള്ളുവാനും സ്നേഹിക്കുവാനും കരുതുവാനും സേവിക്കുവാനും കഴിയുന്നിടത്ത് മാത്രമേ ഒരു സഭയ്ക്ക് സഭയായി നിലനിൽക്കുവാനായിട്ട് കഴിയുള്ളൂ. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ആ ഒരു നിലയിൽ ദൈവം നമ്മെ സഹായിച്ചു എന്നുള്ളതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എന്നാൽ നമ്മൾ ചരിത്രത്തിൽ നിന്ന് പഠിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. എല്ലാ സഭകളുടെയും അധപതനം എന്ന് പറയുന്നത് അത് കുറച്ച് കാലങ്ങൾ മുമ്പോട്ട് പോകുമ്പോഴാണ്. അപ്പോൾ നമ്മുടെ സഭയെക്കുറിച്ചും ഇപ്പോൾ ഒക്കെ അവിടെ എല്ലാവരും വലിയ സ്നേഹവും സന്തോഷവുമായിരിക്കും, ഇങ്ങനെയൊക്കെ ആയിരുന്നു ഞങ്ങളുടെ ആദ്യ കാലഘട്ടത്തിലും, ഇപ്പോൾ അതൊക്കെ പോയി എന്നുള്ളതേ ഉള്ളൂ, കുറച്ച് കഴിയുമ്പോൾ അറിയാം എന്ന് എന്നോട് വളരെ അടുപ്പമുള്ള ആളുകൾ പോലും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വിചാരിക്കുന്നു ഒരു പക്ഷേ ഇവിടെയുള്ള ഒരു പക്ഷേ ചിലരൊക്കെ ചിരിക്കുന്നുണ്ട്, എന്നോട് അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന്. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല. അതിനേക്കാൾ നല്ലത് ആ സഭായോഗം അവസാനിപ്പിക്കുന്നതാണ്. ദൈവമില്ലാതെ, ദൈവിക ജീവനില്ലാതെ, സ്നേഹത്താൽ വ്യാപരിക്കുന്ന വിശ്വാസമില്ലാതെ ഒരു മുമ്പോട്ട് പോകുന്ന ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് നിലവിളക്ക് നീക്കപ്പെട്ടതോ കർത്താവ് തുപ്പിക്കളഞ്ഞതോ ക്രിസ്തു വാതിലിന് പുറത്തു നിൽക്കുന്നതുമായിട്ടുള്ളൊരു സഭയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ സഭയുടെ വിശുദ്ധിയും കാഴ്ചപ്പാടും അതിൻ്റെ നന്മയും തനിമയും ദൈവസന്നിധിയിലുള്ള അതിൻ്റെ ജൈവികതയും ജീവനും അത് നിലനിർത്തുവാൻ നാം എല്ലാവരും ഉത്തരവാദിത്തപ്പെട്ടവരാണ്, കടപ്പെട്ടവരാണ്. അപ്പോൾ നമ്മൾ എവിടെയാണ് തുടങ്ങിയത്? തുടങ്ങിയതല്ല ഇപ്പോൾ വന്ന് നിന്നത്. ഇതൊക്കെ ഇങ്ങനെ അങ്ങനെ മാറി മാറി പോവുകയാണ്. അപ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യത്തെ കെടുത്തുന്നത് എന്താണ്? പാപമാണ്. നമ്മളെ സ്വതന്ത്രരാക്കിയത് എവിടുന്നാണ്? പാപത്തിൻ്റെ അടിമത്വത്തിൽ നിന്നാണ്. അപ്പോൾ നമുക്കെന്തെങ്കിലും പാപശീലങ്ങളോ പാപ സ്വഭാവമോ അതിൻ്റെ മനോഭാവങ്ങളോ ചിന്തകളോ ഉണ്ടെങ്കിൽ നമ്മൾ എങ്ങോട്ടാ പോകുന്നേ? ബന്ധനത്തിലേക്കാണ് പോകുന്നത്. ആർക്കെങ്കിലും ബന്ധനം താല്പര്യമുണ്ടോ? ഈ ബന്ധനത്തിൻ്റെ ഉടമയാരാ? പാപത്തിൻ്റെ ഉടമയാരാ? പിശാച്. അപ്പോൾ ആ പിശാചിൻ്റെ ബന്ധനത്തിലേക്ക് ക്രിസ്തുവിൽ സ്വതന്ത്രരാക്കിയിരിക്കുന്ന നമുക്ക് പോകാനായിട്ടുള്ള താല്പര്യമുണ്ടോ? ഒരിക്കലുമില്ല എന്നെനിക്കറിയാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും.